A T M കാർഡില്ലാതെ നമുക്ക് എ ടി എം കൗണ്ടറിൽ നിന്ന് പണം വിഡ്രോ ചെയ്യാൻ വേണ്ടി സാധിക്കുമോ? എന്നാൽ സാധിക്കും. നിങ്ങളുടെ കയ്യിൽ ഗൂഗിൾ പേ, ഫോൺ പേ, പേ ടി എം പോലെയുള്ള പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസുകളുണ്ട് എങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ എ ടി എം കൗണ്ടറിൽ നിന്നും പണം വിഡ്രോ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഏറ്റവും പുതിയ അപ്ഡേഷനാണ്. നിങ്ങൾ അടുത്തുള്ള എ ടി എം കൗണ്ടറിൽ പോയിക്കൊണ്ട് നിങ്ങളുടെ കയ്യിൽ ഗൂഗിൾ പേയോ ഫോൺ പേയോ പേ ടി എമ്മോ ഉണ്ട് എങ്കിൽ നമുക്ക് പണം വിഡ്രോ ചെയ്യാം. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുള്ളാണ്. A T M card complaint ആയിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് എ ടി എം ഇല്ലാതെ നമ്മൾ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ട് എ ടി എം കൗണ്ടറിൽ നിന്നും പണം വിഡ്രോ ചെയ്യുന്ന നമുക്ക് വീഡിയോ കണ്ട് നോക്കിയാലോ? നേരെ വീഡിയോയിലേക്ക് പോവാം.
നമ്മൾ എ ടി എം കൗണ്ടറിൽ കയറി കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും നമ്മൾ ഹോം സ്ക്രീനിൽ കാണാൻ വേണ്ടി സാധിക്കുക. നമ്മൾ കാർഡൊന്നും ഉപയോഗിക്കാതെ വന്നു കഴിഞ്ഞാൽ തന്നെ ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. U P I Q R cash എന്നായിരിക്കും ഈ ഒരു സൈഡിൽ കാണാൻ വേണ്ടി സാധിക്കുക. നമ്മൾ ചെയ്യേണ്ടത് അപ്പുറത്തെ സൈഡിൽ വേറെ ഓപ്ഷനൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ ചെയ്യേണ്ടത് ഈ U P I Q R cash എന്നതിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. U P I Q R cash എന്നതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. നമുക്ക് എത്ര രൂപയാണ് വേണ്ടതെന്ന് ചോദിക്കുന്നത്. നൂറ് രൂപ മുതൽ നമുക്ക് അയ്യായിരം രൂപ വരെ വിഡ്രോ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് എത്രയാണ് എമൗണ്ട് വേണ്ടതെന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നൂറോ അഞ്ഞൂറ് അങ്ങനെ അങ്ങനെയുള്ള എമൗണ്ടുകൾ വേണം നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഞാനിവിടെ അഞ്ഞൂറ് രൂപ എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മളിവിടെ കണ്ടിന്യൂ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ കണ്ടിന്യൂ എന്നതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്ലീസ് വെയിറ്റ് എന്ന് കാണുന്നുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഒരു ക്യു ആർ കോഡ് വരും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ ഫോൺ പേയോ അതുപോലെ പേ ടി എമ്മോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേയ്മെൻറ്റ് നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ക്യു ആർ കോഡ് സ്കാനർ നമ്മളോട് ഓപ്പൺ ചെയ്യുകയാണ്. ഞാൻ ഇവിടെ സ്കാനർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ഇവിടെ ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. അതിനുശേഷം നമ്മൾ ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളവിടെ എൻ്റർ ചെയ്തിട്ടുള്ള അഞ്ഞൂറ് രൂപ നമ്മളെ ഫോണിലും കാണാൻ വേണ്ടി സാധിക്കും. താഴെയായിക്കൊണ്ട് നമുക്ക് പ്രൊസീഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പണം നമുക്ക് വിഡ്രോ ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളെ പാസ്വേഡ് എൻ്റർ ചെയ്യാൻ വേണ്ടി ചോദിക്കും. നമ്മളെ ഫോണിലാണ് നമ്മൾ പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളെ ഗൂഗിൾ പേൻ്റെ പാസ്വേഡ് ഞാനിവിടെ എൻ്റർ ചെയ്യുകയാണ്. എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടിന്യൂ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ സ്ക്രീനിൽ കണ്ടിന്യൂ എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ കണ്ടിന്യൂ കൊടുക്കാം. കണ്ടിന്യൂ കൊടുത്ത് ഇവിടെ നമ്മളെ ഗൂഗിൾ പേയിൽ കണ്ടില്ലേ, പെയ്ഡായി എന്ന് കാണാനുള്ള മെസ്സേജ് ഇവിടെ വരും. നമ്മൾ സാധാരണ പേയ്മെൻറ്റ് ചെയ്യുന്ന ഒരു മെസ്സേജ് വരും. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പണം ഇവിടുന്ന് എടുക്കാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, അഞ്ഞൂറ് രൂപ നമുക്ക് ഈ ഒരു എ ടി എം കൗണ്ടറിലൂടെ ഗൂഗിൾ പേയിലൂടെ നമ്മളിതാ ഈ ഒരു എ ടി എം കൗണ്ടറിലൂടെയാണ് അഞ്ഞൂറ് രൂപ എടുത്തിട്ടുള്ളത്. എ ടി എം കാർഡൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ട് അഞ്ഞൂറ് രൂപ വിഡ്രോ ചെയ്തിട്ടുണ്ട്. ഇനി മുതൽ ക്യാഷ് എടുക്കാൻ വേണ്ടി എ ടി എം കാർഡ് നിർബന്ധമില്ല. നമ്മളെ കയ്യിൽ ഫോൺ പേ ഉണ്ടായാൽ മതി. അപ്പോൾ ഇതുപോലെ നമുക്ക് എ ടി എം കൗണ്ടറിൽ പോയിക്കൊണ്ട് പണം വളരെ ഈസി ആയിക്കൊണ്ട് വിഡ്രോ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.